എല്ലാവർക്കും നമസ്കാരം. ചെറായി ബീച്ചിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറച്ച് കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വായിച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദേവിയുമായിട്ട് കണക്റ്റഡായ ഞാൻ എന്തിനാണ് അമ്പലങ്ങളിൽ പോകുന്നത്, അതുപോലെ വഴിപാടുകൾ പറയുന്നതെന്ന് ഒരാൾ ചോദിക്കണ്ടായി. അത് നല്ല ചോദ്യമാണത്. അപ്പോൾ ദേവിയായിട്ട് ഞാൻ കണക്റ്റഡ് തന്നെയാണ്, ഞാൻ സംശയമൊന്നുമില്ല. പക്ഷേ സാധാരണ രീതിയിൽ നമ്മൾ ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുന്നതിന് പല ഉദ്ദേശങ്ങളുമുണ്ട്. കാരണം നമ്മൾ ഏത് സമയത്തും നമ്മളുടെ ഓറയിൽ ഓരോരോ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാനൊരു ദിവസത്തിൽ 4-5 ക്ലയൻറ്റുകളുടെ അടുത്ത് സിറ്റിംഗ് ഉണ്ട്. നമ്മൾ കൺസൾട്ടേഷൻ മഹാകാളി ഹീലിംഗ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ജീവിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബാഡ് എനർജീസാണ് നമ്മുടെ ചുറ്റും വരുന്നത്. കാരണം ഒരു പൂവ് വിടർന്നു കഴിഞ്ഞാൽ അതിന് ചുറ്റും തേൻ കുടിക്കാനായിട്ട് പൂമ്പാറ്റ വന്ന പോലെയാണ് ഈ സംഗതികൾ. അപ്പം അതുകൊണ്ട് ചില സമയങ്ങളിൽ നമുക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് ഇരിക്കേണ്ട ആവശ്യങ്ങൾ വരാറുണ്ട്. ചിലപ്പോൾ അവിടെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു നാളികേരം ഒഴിഞ്ഞ് അത് നാളികേരം മുട്ട് ചെയ്യാറുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി. പക്ഷേ അവിടെ ഇരിക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആളുകളുടെ മറ്റുള്ളവരുടെ ദുരിതങ്ങളും മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളിലും നമ്മൾ ഇടപെടുന്നു, അവരുടെ സോളിനെ റിലീസ് ചെയ്ത് കൊടുക്കുന്നു. ഇത്തരം കാര്യങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോയാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ എൻ്റെ ഈ ഒരു ചൈതന്യം, എൻ്റെ ഒരു പവർ കുറയും. കാരണം എന്നിൽ കംപ്ലീറ്റ് ഈ വരുന്ന നെഗറ്റിവിറ്റി റിലീസ് ചെയ്ത് പോകാത്തൊരു അവസരത്തിലേക്ക് വരും. അതുകൊണ്ട് ക്ഷേത്രങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട് അവിടെ. കാരണം അവിടെ നിവേദ്യം കൊടുത്ത് നല്ല രീതിയിൽ പൂജകൾ ചെയ്യുന്നൊരു നല്ലൊരു ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ അവിടെ അതിൻ്റേതായിട്ടുള്ള ചൈതന്യം ഉണ്ടാവും. നമ്മളവിടെ ചെന്നിരുന്ന് കഴിഞ്ഞാൽ എളുപ്പമാണ്, നമുക്കത് റിലീസ് ചെയ്ത് കളയാനായിട്ട് എളുപ്പമാണ്. അപ്പം ദേവിയുടെ സാന്നിധ്യം ഉണ്ടെങ്കിലും നിങ്ങൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഉപാസകന്മാരായ ആളുകൾ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ദൈവിക സാന്നിധ്യങ്ങൾ പലർക്കുണ്ട്. പക്ഷെ ഒരു നെഗറ്റീവ് എനർജി നമ്മളെ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രകൃതിയുടെ ഒരു നിയമമുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു ചട്ടക്കൂടിനകത്തേ നിൽക്കാൻ പറ്റത്തുള്ളൂ. ദേവിനെ മറിച്ച് കളയും ചില സമയങ്ങളിൽ. ദേവിയുടെ മുകളിലൊരു കാർമേഘം പോലെ വന്ന് അല്ലെങ്കിൽ ഒരു പുക പോലെ വന്നിട്ട് മൂടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഹെൽപ്പ് നമുക്ക് കിട്ടത്തില്ല, ആ ഒരു ചൈതന്യം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിൽ നിന്ന് ക്ലീൻ ചെയ്ത് ശുദ്ധമാക്കി എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പ്രകാശിക്കും. അപ്പോൾ ഞാനൊന്നും ചെയ്തില്ലെങ്കിലും, അമ്പലത്തിൽ പോയില്ലെങ്കിലും, വഴിപാട് ചെയ്തില്ലെങ്കിലും നോർമലായിട്ട് നേരം വെളുക്കുമ്പോൾ ഞാൻ ഓക്കെ ആവും. പക്ഷേ എന്നിരുന്നാലും ഇത്തരം സങ്കീർണമായ വിഷയങ്ങളിൽ ഇടപെടുകയും അതേപോലെ വളരെ അതിസങ്കീർണമായ പ്രോസസ്സാണ് ഞാൻ ചെയ്യുന്നത്. ഈ സോളിനെ റിലീസ് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കീർണമായ കാര്യമാണ്. നമുക്കൊരു പൂജയോ മന്ത്രോ അങ്ങനെയുള്ള സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇല്ല. തന്ത്രശാസ്ത്രപ്രകാരം എല്ലാം ചെയ്യുന്നത്. എനിക്ക് ആ ദേവിയുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ചെയ്യാൻ പറ്റുന്നത്. ആ ദേവി എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, ഹെൽപ്പ് ചെയ്യുന്നു. ആ ദേവിയാണ് ആക്ച്വലി അത് ചെയ്യുന്നത്. ആ ക്ലയൻറ്റിൻ്റെ അടുത്തേക്ക് ദേവി ചെല്ലുകയും അതിനെ എടുത്ത് റിലീസ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ദുരിതങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നത് ഞാനാണ്. അവിടെയാണ് പ്രശ്നം. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ. ഇന്ന് തന്നെ ആക്ച്വലി നമ്മൾ ഹീലിംഗ് ചെയ്തിട്ടൊരു 5 വർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ 3 എനിക്ക് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടുള്ളൂ. വൈകുന്നേരമായി. അത്ര സങ്കീർണമായ വിഷയങ്ങളാണ് ഇന്ന് വന്ന മുഴുവനും. പക്ഷേ അപ്പം അതുകൊണ്ട് ഞാനിവിടെ ബീച്ചിലേക്ക് വന്ന് ഇരിക്കുകയാണ്. ഇവിടെ നമ്മൾ ക്ഷേത്രത്തിൽ പോകണം നിർബന്ധമില്ല. ഇവിടെ ബീച്ചിൽ വന്ന് കുറേ സ്പെൻഡ് ചെയ്താലും ഇത് ഇറങ്ങിപ്പോവും, എനർജി ഇറങ്ങിപ്പോവും. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ വീഡിയോസിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത് മുമ്പ് ഞാൻ അത് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരാൾ സംശയം ചോദിച്ചപ്പോൾ അതിനെപ്പറ്റി ഒന്നുകൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഉപാസകന്മാരായ എല്ലാവരും അനുഷ്ഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ മന്ത്രജപത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ ധ്യാനത്തോടൊപ്പം തന്നെ ശക്തിയുള്ള അമ്പലങ്ങളിൽ പോയി അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, ഇരിക്കണം. അവിടെ ഒരു അരമണിക്കൂറെങ്കിലും കുറയാതെ നിങ്ങളവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഗ്രൗണ്ടിങ് ചെയ്യും. നിങ്ങളുടെ മൂലാധാരത്തിൽ കൂടി ആ എനർജി റിലീസ് ചെയ്ത് പോവുകയും അവിടെ നിന്ന് ചാർജ് കയറി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എളുപ്പമാണ്, കാര്യങ്ങൾ വളരെ ഈസിയാണ്. അത്രയും നമ്മൾ വർക്ക് ചെയ്യണ്ട, ഈസി ആയിട്ടത് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ ഉപാസകന്മാരായ ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.